വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് യുവാവ് ചികിത്സാ സഹായം തേടുന്നു.
പടിഞ്ഞാറെ പെരുമ്പിള്ളിശ്ശേരി പുല്ലൂർ ജയപാലിന്റെ മകൻ 19 വയസ്സുള്ള വിശാലാണ് ചികിത്സാ സഹായം തേടുന്നത്. അച്ഛൻ ജയപാൽ 11 വർഷം മുൻപ് മരിച്ചതിനെ തുടർന്ന് കുടുംബം നോക്കാൻ 10-ാം ക്ലാസ്സിൽ പഠനം നിർത്തിയതാണ് വിശാൽ. വൃക്ക പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് 2 വർഷമായി വിശാൽ ചികിത്സയിലാണ്. ഉടൻ വൃക്ക മാറ്റിവെക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. വൃക്ക നൽകാൻ അമ്മ പ്രമീള തയ്യാറാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ ഡയാലിസിസ് അടക്കം അടിയന്തര ചികിത്സ പോലും മുടങ്ങിയ നിലയിലാണ്. വിശാലിന്റെ അമ്മ പ്രമീള ചെറിയ ജോലിക്ക് പോയി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് വിശാലും സഹോദരിയുമടങ്ങുന്ന കുടുംബം പെരുവനത്ത് പ്രമീളയുടെ സഹോദരിയുടെ വാടക വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നത്. ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം TN Unnikrishnan, ward അംഗം പ്രിയലത പ്രസാദ്, PB Prameela എന്നിവരടങ്ങുന്ന ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്. സഹായങ്ങൾ ചേർപ്പ് യൂണിയൻ ബാങ്കിന്റെ 3392020100600035 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. TCV Cherpu.